ഒരു നാടിന്റെ മുഴുവൻ കരുതലിലാണ് കൊല്ലത്ത് നിന്ന് പതിമൂന്ന് വയസ്സുകാരി ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചത്. തിരുവനന്തപുരത്തെ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് അടിയന്തരമായി കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തണമെന്ന അറിയിപ്പ് ലഭിച്ചത്. എയർ ആംബുലൻസിന് കാത്തുനിൽക്കാതെ ഉടൻ വന്ദേ ഭാരതിൽ യാത്ര തിരിച്ചു.
മൂന്ന് വർഷമായി അഞ്ചൽ കരുകോൺ സ്വദേശിയായ കുട്ടി ഹൃദയ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലാണ്. ഹൃദയം മാറ്റിവെക്കണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. നാട്ടുകാർ ചേർന്ന് പണം സ്വരൂപിച്ചാണ് ചികിത്സ നടത്തുന്നത്. അപ്രതീക്ഷിതമായാണ് അനുയോജ്യമായ ഹൃദയം ലഭിക്കാനുള്ള സാധ്യത അറിയിച്ച് ലിസി ആശുപത്രിയിൽ നിന്ന് വിളിയെത്തുന്നത്. ഹെലികോപ്റ്ററിലെത്തിക്കാൻ മുഖ്യമന്ത്രിയുടെ അനുമതി തേടി. അനുമതി ലഭിച്ചെങ്കിലും ഹെലികോപ്റ്റർ എത്താൻ സമയം വൈകുന്നതിനാൽ വന്ദേ ഭാരതിൽ പോകാൻ തീരുമാനിച്ചു. സ്റ്റേഷൻ മാസ്റ്ററെ ബന്ധപ്പെട്ട് അടിയന്തര ടിക്കറ്റുകളും ലഭ്യമാക്കി. അതിജീവനത്തിലേക്കുള്ള യാത്രയ്ക്ക് വന്ദേ ഭാരത് വഴിയൊരുക്കി. ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുക. റിപ്പോർട്ടർ, കൊല്ലം.